Hi friends, welcome back. അപ്പം ഇന്ന് നമുക്കൊരു മീഷോ ഹോളായാലോ? ഞാൻ മീഷോന്ന് രണ്ട് പ്രൊഡക്റ്റ് വരുന്നു. അപ്പം അതൊന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പ്രൊഡക്റ്റ്. ഒരു സർപ്രൈസാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവരാണ് കേട്ടോ നമ്മുടെ ആള്. നമ്മുടെ പ്രൊഡക്റ്റ് scalp massager. Scalp massager ആണെങ്കിൽ ഞാനിവനെ ഇത്തിരി കുഞ്ഞിനെ എന്നാണ്ട് വിളിക്കുന്നത്. ദേ നോക്കി, നമുക്ക് ആമനെ പോലില്ലേ കാണാനായിട്ട്? നല്ല രസമല്ലേ കാണാനായിട്ട്? ആളിങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, നല്ല സ്ട്രെസ് റിലീഫും ബ്ലഡ് സർക്കുലേഷനും കൂട്ടാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ ആള്. ഇതിനെ അതിവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ കറക്കി തുടങ്ങും കേട്ടോ. ഇവരിങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നല്ലൊരു മസാജറാണ് കേട്ടത്. പിന്നെ ദേ നമ്മുടെ ആമക്കുഞ്ഞിനെ ഒരു ചാർജറും കൂടി വരുന്നുണ്ട് കേട്ടോ. ചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ആമക്കുഞ്ഞിനെ. ഇവൻ നല്ലൊരു ട്രാവൽ ഫ്രണ്ട്ലിയും കൂടെയാണ് കേട്ടോ. നമുക്ക് ബാഗിൽ, നമ്മുടെ ഹാൻഡ് ബാഗിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഇവനെ കൊണ്ട് നടക്കാം കേട്ടോ. പിന്നെ വെച്ചാൽ താ പിന്നെ താരനുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഇവൻ. നമുക്ക് താരം പോണ മരുന്നൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇവനൊന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇവൻ നല്ല സൂപ്പറായിട്ട് അതൊക്കെ ഇങ്ങനെ ഇവൻ്റെ കാലുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി തരും കേട്ടോ. നമുക്ക് നമുക്ക് പിന്നെ സ്കാൽപ്പിൽ മാത്രമല്ല, നമുക്ക് കയ്യിലായാലും ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ ദേ കണ്ട, നല്ല സുഖമാണ്. അവനിങ്ങനെ ഇങ്ങനെ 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 അവൻ എഴിഞ്ഞു പൊക്കോളും. നല്ല സുഖമാണ് കേട്ടോ നമുക്ക് ഇവനിങ്ങനെ വെച്ചിരിക്കുമ്പോൾ. നാല് കാലിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെ എഴഞ്ഞു പോക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. നല്ല മസാജറാണ് കേട്ടോ. പിന്നെ ഇവനെ ഓണാക്കാനാണെങ്കിലും എന്താ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. ഓഫ് ചെയ്യാനാണെങ്കിലും എന്താ ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവന് ഇത്തിരി കുഞ്ഞിനെ കാണാൻ നല്ല രസമില്ലേ? അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് കാണാം കേട്ടോ. എൻ്റെ അടുത്ത പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. ഇതൊരു സോപ്പ് ഡിസ്പെൻസറാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു സാധനവും പിന്നെ ഇതാ രണ്ടാണി ഇതിങ്ങനത്തെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപയോഗിച്ചിട്ട് ഇതാ ഇവിടെ ഈ ഹോള് കണ്ടോ നിങ്ങൾ? ഈ ഹോളിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടിക് എന്നും പറഞ്ഞിട്ട് സൗണ്ട് കേൾക്കും. ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇതാ ഇതിനകത്തേക്ക് നമ്മുടെ ഹാൻഡ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ തന്നെ മൂടി വെച്ചിട്ട് ഇതാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ഇതാ ഇവിടെ ഒരു ഹോളുണ്ട്, ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതാ ഇതിൽ കൂടെ ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ കൂടെ ഇതാ ഈ ഡബിൾ ടാപ്പും കൂടെ മേടിച്ചു കേട്ടോ. അപ്പം നമുക്ക് ആണി ഒന്നും തറക്കണ്ട ആവശ്യമില്ലല്ലോ. ഇത് എന്താ നമുക്കിത് രണ്ട് വശത്തും പശയുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചെയ്താൽ മതിയല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയണ്ടല്ലോ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.